നമസ്കാരം, ഞാൻ Sethulakshmi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. അവർ ക്രിമിനലുകൾ. പ്രതിപക്ഷ നടപടി ക്രിമിനൽ കുറ്റമെന്ന് സ്പീക്കർ എൻ ശക്തൻ. സ്പീക്കറുടെ ഡയസ് തകർത്തത് ക്രിമിനൽ കുറ്റം. പ്രതിപക്ഷ എം എൽ എമാർ ഭരണപക്ഷ എം എൽ എമാരെ സീറ്റിൽ പോയി ആക്രമിച്ചു. ഭരണപക്ഷ എം എൽ എമാരുടെ പ്രതികരണം സ്വാഭാവികം. ഭരണപക്ഷ എം എൽ എമാർ സ്പീക്കറുടെ ഡയസിൽ കയറിയിട്ടില്ല. ബഡ്ജറ്റ് അവതരണത്തിനു ശേഷം നടന്ന ലഡു വിതരണം കണ്ടില്ലെന്നും സ്പീക്കർ എൻ ശക്തൻ. ചീഫ് മാർഷലിന്റെ വീട് ആക്രമിച്ചത് ആസൂത്രിതം. അക്രമം നിയമസഭയിലെ സംഭവങ്ങളുടെ തുടർച്ച. പ്രാർത്ഥനയിലും രക്തദാഹം. ലാഹോറിൽ ഇരട്ട സ്ഫോടനം, പത്ത് മരണം, അൻപത്തിരണ്ട് പേർക്ക് പരിക്ക്. ദുരന്തം യുഹന്നാബാദിൽ ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പാക് താലിബാൻ. സ്ഫോടനം നടത്തിയെന്ന് കരുതുന്ന രണ്ടുപേരെ ജനക്കൂട്ടം ജീവനോടെ കത്തിച്ചു. സ്ഫോടനം നടന്നത് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ജനവാസ മേഖലയിൽ. സുരക്ഷാ വീഴ്ചയെന്ന് ആരോപണം. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ പെഷവാറിലെ ക്രിസ്ത്യൻ പള്ളിയിലെ സ്ഫോടനത്തിനു ശേഷമുള്ള വലിയ ആക്രമണം. പരിക്കേറ്റവരിൽ സ്ത്രീകളും കുട്ടികളും. ദുരന്തത്തിനിരയായത് പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങിയവർ. മാജിക് വേണ്ട, രാജിവരെ സമരം. നിയമസഭയിൽ മാണി പെരുമാറിയത് മജിഷ്യനെ പോലെയെന്ന് കോടിയേരി. മാണിയെ ധനമന്ത്രിയായി അംഗീകരിക്കില്ല. മുഖ്യമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. സഭയിൽ നടന്ന സംഭവങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം മാണിക്കും മുഖ്യമന്ത്രിക്കും. ഭരണഘടനാപരമായി സർക്കാരിന് തുടരാൻ അർഹതയില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി. മാണിയെ വഴിയിൽ തടയും, എല്ലാ പരിപാടികളും ബഹിഷ്കരിക്കും. സർക്കാർ നിലപാട് തിരുത്തിയില്ലെങ്കിൽ സഭാ നടപടികളുമായി സഹകരിക്കില്ലെന്നും കോടിയേരി. മാണി രാജിവെക്കും വരെ സമരം തുടരും. പരസ്യമായ സ്ത്രീ പീഡനമാണ് സഭയിൽ നടന്നതെന്ന് പിണറായി വിജയൻ. പതിനേഴിൽ പടിയിറങ്ങുമോ? കോൺഗ്രസ് പ്രസിഡന്റ് പദവിയിൽ പതിനേഴ് വർഷം തികച്ച് സോണിയാഗാന്ധി. അന്തരിച്ച കോൺഗ്രസ് നേതാവ് സീതാറാം കേസരിയിൽ നിന്ന് സോണിയ പ്രസിഡന്റ് പദം ഏറ്റെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പതിനാലിന്. അടുത്ത മാസം നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിൽ സോണിയ പ്രസിഡന്റ് പദം ഒഴിയുമെന്ന് സൂചന. വിശ്രമകാലം കഴിഞ്ഞ് മടങ്ങിവരുന്ന രാഹുൽ ഗാന്ധി അധ്യക്ഷ പദം ഏറ്റെടുത്തേക്കും. സോണിയ സ്ഥാനമേറ്റ ശേഷം കോൺഗ്രസ് നേതൃത്വത്തിൽ യു പി എ സർക്കാർ കേന്ദ്രം ഭരിച്ചത് പത്ത് വർഷം. രണ്ടായിരത്തി നാലിൽ പ്രധാനമന്ത്രി പദം നിരസിച്ച സോണിയ മൻമോഹന് സ്ഥാനം കൈമാറി. സ്ഥാനമൊഴിയുമ്പോൾ കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ. ലോക്സഭയിൽ നാൽപ്പത്തിനാല് എം പിമാർ മാത്രം. ഭരണത്തിലിരുന്ന സംസ്ഥാനങ്ങളും കൈവിട്ടു. Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.